السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله مولانا العظيم. من قال أنا بريء من الإسلام فإن كان صادقا فهو كما قال، وإن كان كاذبا فلن يرجع إلى الإسلام سالما. صدق رسول الله. പ്രിയമുള്ളവരെ, നാവിൽ നിന്നും സംസാരത്തിനിടയിൽ അശ്രദ്ധ കാരണം വീണുപോകുന്ന പിഴച്ച വാക്കുകളെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. നാവിൻ്റെ കുറ്റങ്ങളിൽ നിന്നും പത്തൊൻപതാമത്തെ കുറ്റമായി നാം എണ്ണിയ അശ്രദ്ധ മൂലം വായിൽ നിന്നും വീ വീണുപോകുന്ന അപകടകരമായ വാക്കുകൾ, ഇത് അറിഞ്ഞും അറിയാതെയും എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും പലപ്പോഴും വീണുപോകാറുള്ളതാണ്. അത്തരം അപകടങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് നല്ല ജാഗ്രതയും ശ്രദ്ധയും നമ്മുടെ നാവിൻ്റെ കാര്യത്തിൽ അനിവാര്യമാണ്. അശ്രദ്ധ കാരണം നാവിൽ നിന്നും വരുന്ന തെറ്റായ വാക്കുകൾക്ക് ചില ഉദാഹരണങ്ങൾ കഴിഞ്ഞയാഴ്ച നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇനി ചില ഉദാഹരണങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. അത് പൂർത്തിയാക്കി പറയാൻ സാധിക്കില്ല, അത്രമാത്രം വ്യാപ്തിയുണ്ടതിന്. അത് എണ്ണിത്തിട്ടപ്പെടുത്താനാവുകയില്ല. ഓരോ കാലത്തും ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ രീതിയിൽ തെറ്റായ വാക്കുകൾ നാവിൽ നിന്നും വീണുപോകും.
എങ്കിലും സാർവത്രികമായി സമൂഹത്തിൽ പറഞ്ഞു കാണുന്ന, നാവിൽ നിന്നും വീണു കാണുന്ന ചില ഉദാഹരണങ്ങൾ നാം പഠന വിഷയമാക്കുമ്പോൾ അത്തരം കുറ്റകരമായ വാക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനും ശ്രദ്ധിക്കാനും നമുക്ക് സാധിക്കുമല്ലോ. ചില ഉദാഹരണങ്ങൾ കഴിഞ്ഞയാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടു. അതുപോലെ തന്നെ ഹറാമായ വാക്കാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത വാക്കുകളുടെ കൂട്ടത്തിൽ പെട്ടതാണ് സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്തു പറയുക എന്നത്. നമ്മിൽ പലരും ഗൗരവത്തോടുകൂടി സംസാരിക്കുമ്പോൾ മറ്റുള്ളവരോട് ആ ഗൗരവം വ്യക്തമാക്കുമ്പോൾ നമ്മുടെ സംസാരം ശ്രവിക്കുന്ന അപരനെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും നമ്മിൽ പലരും സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുന്ന ഒരു പതിവ് രീതിയുണ്ട്. ഉദാഹരണം, എന്റെ പെറ്റ തള്ളയാണ് സത്യം, അല്ലെങ്കിൽ എന്റെ മക്കളാണ് സത്യം, ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. അമുസ്ലിമീങ്ങളായ ആളുകൾ ഇത് സാധാരണ പറയാറുണ്ട്. അത് കേട്ടിട്ടായിരിക്കാം മുസ്ലിം സഹോദരന്മാർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഗൗരവം വളരെ വലുതാണ്. ഒരു സൃഷ്ടിയെ കൊണ്ടും ഒരു സൃഷ്ടിയെ പിടിച്ചും സത്യം ചെയ്യാൻ മനുഷ്യരായ നമുക്ക് അള്ളാഹു അനുവാദം തന്നിട്ടില്ല. ഖുർആൻ അങ്ങനെ ഒരു ശൈലിയുണ്ട്. ഗോളലോകങ്ങളെ, ഒരുപാട് സൃഷ്ടികളെ പിടിച്ച് ഖുർആൻ ആണയിട്ട് മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഏത് ഏതെങ്കിലും പടപ്പിനെ പിടിച്ച് സത്യം ചെയ്യുന്ന രീതി ഹറാമാണെന്ന് വിശുദ്ധ ദീൻ നമുക്ക് വ്യക്തമാക്കി തന്നിരിക്കുന്നു. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല യൻഹാകും അൻ തഹ്ലിഫൂ ബിആബായിക്കും. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് വിലക്കിയിരിക്കുന്നു, നിങ്ങളോട് അരുതെന്ന് പറഞ്ഞിരിക്കുന്നു, പാടില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്ത്? അൻ തഹ്ലിഫൂ ബിആബായിക്കും, നിങ്ങളുടെ പിതാക്കളെ പിടിച്ചുകൊണ്ടുള്ള സത്യം, നിങ്ങളുടെ മാതാക്കളെ പിടിച്ചുകൊണ്ടുള്ള സത്യം, അവരെ കൊണ്ട് സത്യം ചെയ്യൽ അള്ളാഹു നിങ്ങളോട് വിലക്കിയിരിക്കുന്നു, അത് പാടില്ല. മൻകാന ഹാലിഫൻ ആർക്കെങ്കിലും സത്യം ചെയ്യേണ്ടി വന്നാൽ, എന്നുവെച്ചാൽ പുട്ടിൽ തേങ്ങയിടുന്നത് പോലെ സംസാര മധ്യേ ഇടയ്ക്കിടെ അള്ളാണ് നേര് എന്നോ വല്ലാഹി വല്ലാഹി സുമ്മ വല്ലാഹി എന്നോ പറയരുത്. ചില ആലിമീങ്ങൾക്കുണ്ട് ആ സ്വഭാവം. ജനലക്ഷങ്ങൾ തടിച്ചു കൂടുമ്പോ സംഘടനയുടെ കാര്യമൊക്കെ പറയുമ്പോ വല്ലാഹി വല്ലാഹി സുമ്മ വല്ലാഹി, അതൊക്കെ വളരെ ഗൗരവമുള്ളടത്ത് പറയേണ്ട വിഷയ. വലാ തജ്അലുല്ലാഹ ഉർലതൻ ലിഐമാനികും. ഖുർആൻ തോന്നിയോടത്തൊക്കെ തമാശക്ക് നിങ്ങൾക്ക് അള്ളാനെ പിടിച്ച് സത്യം ചെയ്യാൻ പാടില്ല. സത്യത്തിനുള്ളൊരു നാട്ടക്കുറിയായി അള്ളാഹുവിന്റെ നാമത്തെ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ഇതാണ് ദീനിന്റെ അധ്യാപനം. വളരെ ഗൗരവമുള്ള സന്ദർഭങ്ങളിൽ, ഘട്ടങ്ങളിൽ അനിവാര്യമായി വരുമ്പോ മാത്രം വല്ലാഹി എന്ന് പറയാം. സാധാരണ അള്ളാണ് വല്ലാഹി എന്ന് പറയുന്ന ആളുകള്, ഇടയ്ക്കിടെ സംസാരത്തിലൊക്കെ പറയുന്ന ആളുകള്, അവരാ വല്ലാഹി ഇട്ട് പറയുന്നതേ നേരാകാൻ സാധ്യതയുള്ളൂ എന്നർത്ഥം. അവര് കുറെ കാര്യങ്ങൾ പറയുമല്ലോ, ഇടക്കവര് അള്ളാണ് വല്ലാഹി എന്ന് പറയുമ്പോ ആ വല്ലാഹി കൂട്ടാതെ പറയുന്നതൊക്കെ കളവാണെന്ന് ന്യായമായി സംശയിക്കപ്പെടാം. അതാണ് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. ദീന് പറയുന്നു, വളരെ ഗൗരവമർഹിക്കുന്ന സന്ദർഭങ്ങളിൽ മൻകാന ഹാലിഫൻ, മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും സത്യം ചെയ്യേണ്ടി വന്നാൽ, അനിവാര്യമായി വന്നാൽ, ഫൽയഹ്ലിഫ് ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യുക. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, സത്യം ചെയ്യാതിരിക്കുക, നാവ് ഒതുക്കി വെക്കുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ പലതിനെ പിടിച്ചും സത്യം ചെയ്തിരുന്നു. അള്ളാഹു അല്ലാത്ത പടപ്പുകളുടെ പേര് പറഞ്ഞ് സത്യം ചെയ്തിരുന്നു. നബി തങ്ങളുടെ ഈ വിലക്ക് ഞാൻ കേട്ടതിൽ പിന്നെ ഞാൻ അത്യാവശ്യ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, എന്റെ പെറ്റ തള്ളയാണ്, എന്റെ മക്കളാണ്, അല്ലെങ്കിൽ ഈ കുരുന്നു കുട്ടിയാണ് തലയിൽ കൈവച്ച്, ഇതൊക്കെ ഹറാമാണ്, അള്ളാഹുവിനത് ഇഷ്ടമില്ല. മറ്റുള്ളവരുടെ സംസ്കാരം നാം അറിയാതെ പകർന്നെടുക്കരുത്. അതൊക്കെ തെറ്റായ വാക്കാണ്, തിന്മയുടെ രേഖയിലാണ് അത്തരം സത്യങ്ങൾ വരിക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. മറ്റൊന്നാണ്, കുറ്റപ്പെടുത്തുമ്പോൾ, വിമർശിക്കുമ്പോൾ നാവിൽ നിന്നും വീണുപോകുന്ന ചില മോശപ്പെട്ട വേടുകൾ. സ്വന്തത്തെ കുറ്റപ്പെടുത്തുമ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോഴും നാവിൽ നിന്നും വീണുപോകുന്ന ചില റോങ് വാക്കുകൾ. സ്വന്തത്തെ കുറ്റപ്പെടുത്തുമ്പോ പറയൂലേ, ഞാൻ മെനകെട്ടവനെ, ഞാൻ നന്നാവൂല.
ഞാൻ വൃത്തികെട്ടവനാണ്, ഞാൻ നന്നാവൂല. ചില ആളുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോ ഞാനൊരു ചെറ്റയാണ്, ഞാനൊന്നും നന്നാവൂല. പൊന്നു സുഹൃത്തെ, അങ്ങനെ പറയല്ലേ. നിങ്ങളുടെ കാര്യം തന്നെ നിങ്ങൾ അങ്ങനെ തീരുമാനം, ഇവിടെ ഒന്നും അല്ലട്ടോ, ഇനിയിപ്പോ ആരാന്നെഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, മലപ്പുറം ജില്ലയിലുള്ള ആളാണ്. പൊന്നാര സുഹൃത്തെ, അങ്ങനെ പറയല്ലേ. നിന്റെ കാര്യം നീ അങ്ങനെ നന്നാവില്ലെന്ന് സ്വയം തീരുമാനിക്കല്ലേ, അത് ചെയ്യരുത്. അള്ളാഹു നന്നാക്കട്ടെ, ഞാൻ നിലവിൽ മോശാണ് എന്നൊക്കെ പറയാന്നല്ലാതെ അങ്ങനെ പറയരുത്.
സ്വന്തം കുറ്റപ്പെടുത്തുമ്പോൾ, സ്വന്തത്തെ മോശമാക്കി സംസാരിക്കുമ്പോൾ അവിടെ ചില വാക്കുകൾ സൂക്ഷിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യഖൂലന്ന അഹദുക്കും ഖബുസത് നഫ്സി വലാകിൻ ലിയഖുൽ ലഖിസത് നഫ്സി.
നിങ്ങളിൽ ഒരാളും പറയരുതേ, സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്നതിനിടയിൽ നിങ്ങൾ ആരും തന്നെ പറഞ്ഞു പോകരുതേ, ഖബുസത്ത് നഫ്സി, ഞാൻ മെനകെട്ടുപോയി, ഞാൻ വൃത്തികെട്ടുപോയി എന്ന് പറയരുതേ. ഖുബ്സ് എന്നാൽ നാം കക്കൂസിലും മൂത്രപ്പരയിലൊക്കെ കൊണ്ടുപോയി ഒഴിവാക്കുന്ന സാധനത്തിന് ഖുബ്സ് അർത്ഥം ഒന്നാണ്. മറ്റേത് ഒരർത്ഥമാണ് ആൺപിശാച്, ചെകുത്താൻ. ചെകുത്താന് നർത്തണ്ട്, നജസ് നർത്തണ്ട്. അപ്പോ
ഖബുസത്ത് നഫ്സി,
ഞാൻ ഇതാണ് സാധനം
എന്നൊരിക്കലും നിങ്ങൾ പറയരുതേ. സ്വന്തത്തെ കുറ്റപ്പെടുത്തുമ്പോഴും അത്തരം പ്രയോഗങ്ങൾ അരുതേ. വലാകിൻ ലിയഖുൽ ലഖിസത്ത് നഫ്സി.
ഡിക്ഷണറിയിൽ ഖബുസത്ത് ലഖിസത്ത് രണ്ടും നോക്കിയ ഒരേ അർത്ഥം, അതിന്റെ അർത്ഥ ആശയം ഒന്നാണ്. പക്ഷേ ഖുബ്സ് എന്ന പ്രയോഗം അത് വളരെ വ്യക്തമായ നജസിനും പിശാചിനുള്ളതായതുകൊണ്ട് മോശായി, എന്റെ മനസ്സ് മോശായി, എന്റെ മനസ്സ് വളരെ ഒരു വല്ലാത്ത അവസ്ഥയിലായി പോയി, എന്നെ അള്ള നന്നാക്കട്ടെ എന്നൊക്കെ പറയുന്നതിന് പകരം
മലിനമായി, നജസായി, പിശാചായി ഞാൻ എന്നൊക്കെ പറയുന്ന ഈ രീതി വളരെയധികം സൂക്ഷിക്കണം.
അത് നിങ്ങൾ പറഞ്ഞു പോകരുത്. വിലക്കാൻ. ലാ യഖൂലന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും തന്നെ ഒരിക്കലും അങ്ങനെ പറയരുതേ, ഞാൻ വൃത്തികെട്ടുപോയി എന്നുള്ള ഖബുസത്ത് എന്ന പ്രയോഗം നിങ്ങളെക്കുറിച്ച് പറയരുതേ.
ഇതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ,
ചീത്ത പറയുകയാണെങ്കിൽ, തെറി വിളിക്കുകയാണെങ്കിൽ, തെറിയുടെ അപകടങ്ങളും പ്രത്യാഘാതങ്ങളും ഒക്കെ പല ആഴ്ചകളിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ
അതിൽ തന്നെ കാഠിന്യമേറിയ ചില പദപ്രയോഗങ്ങളുണ്ട്.
നായ, പന്നി, കഴുത പോലത്തെ പേരുകൾ, വാക്കുകൾ തെറി വിളിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ നേരെ പ്രയോഗിച്ചാൽ അതിന് ഗൗരവം കൂടുതലാണ്, കാഠിന്യം കൂടുതലാണ്. മറ്റു വെറുക്കപ്പെട്ട മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത വസ്തുക്കളുടെ പേര്, നിർജീവ വസ്തുക്കളുടെ പേര്, മനുഷ്യ ശരീരത്തിലുള്ള ബോഡി വേസ്റ്റുകളുടെ പേര്, ഇതൊക്കെ പറയുമല്ലോ. ഇതൊക്കെ ഒരു മനുഷ്യന്റെ നേരെ പ്രയോഗിക്കുമ്പോ അന്ത്യനാളിൽ റബ്ബിന്റെ കോടതിയിൽ വെച്ച് അത്തരം വിളി നടത്തിയ പദപ്രയോഗങ്ങൾ പ്രയോഗിച്ച ആളുകൾക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്നുണ്ടാകുന്ന അനുഭവം അള്ളാഹുവിന്റെ ദീൻ അറിയിച്ചു തന്നിട്ടുണ്ട്. എന്താണത്? ഇദാ ഖാല റജുലു ലിർറജുലി, ഒരാൾ മറ്റൊരുത്തന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നേരെ നോക്കി പറഞ്ഞു, എന്ത്? യാ ഹിമാർ, എട കഴുതേ എന്ന് വിളിച്ചു. ഔ ഖാല യാ ഖിൻസീർ, അല്ലെങ്കിൽ പന്നി എന്ന് വിളിച്ചു. ഒരു മനുഷ്യന്റെ നേരെ നോക്കിയിട്ട് അവനെ വിളിച്ചാൽ ഖീല ലഹു യൗമൽ ഖിയാമ, ഈ വിളിച്ച വ്യക്തിയോട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ആഖിറത്തിൽ ചോദ്യം വരും, റബ്ബാനിയായ കോർട്ടിൽ ചോദ്യം വരും. അറഅഹിമാറൻ റഅയ്തനി ഖലഖ്തുഹു ഔ ഖിൻസീറൻ റഅയ്തനി ഖലഖ്തുഹു. ഈ പദപ്രയോഗം നടത്തിയവനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിട്ട് അള്ള ഒരു ചോദ്യം, ഹിമാറൻ റഅയ്തനി ഖലഖ്തുഹു, ഞാൻ അവനെ കഴുതയാകി പടച്ചത് നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? ഖിൻസീറൻ റഅയ്തനി ഖലഖ്തുഹു, ഞാൻ അവനെ പന്നിയായി പടച്ചത് നീ കണ്ടിട്ടുണ്ടോ? ഇത് സത്യത്തിൽ നീ എനിക്കെതിരെയല്ലേ അപരാധം പറഞ്ഞത്? എന്റെ ഭാര്യ പുട്ടുണ്ടാക്കി, പുട്ട് ചുട്ടു. ആ പുട്ട് കണ്ടിട്ട് ഞാൻ അതിന് വേറെ മണ്ണാങ്കട്ടാന്ന് പറഞ്ഞാൽ എത്ര വേദന ഉണ്ടാവും എന്റെ ഭാര്യക്ക് കേട്ടാൽ. അവൾ കെട്ടി പറഞ്ഞുണ്ടാക്കിയതാണ് അല്ലേ? അവളെ കൊണ്ടാവുന്ന വിധത്തിൽ പുട്ട് ചുട്ട് തന്നപ്പോ ഞാൻ അതിന് മണ്ണാങ്കട്ട എന്ന് പേരിട്ടാല് സത്യത്തിൽ ആ പുട്ടിന് വല്ലതും കുഴപ്പമുണ്ടോ? ഉണ്ടാക്കിയ ആൾക്കല്ലേ കുഴപ്പം. ഇതുപോലെ ഞാൻ ഈ മനുഷ്യനെ അഹ്സനു തഖ്വീമിൽ, സുന്ദരമായ ഘടനയിൽ, മനുഷ്യരെ നാം പടച്ചത് ശരിയായ ഘടനയിൽ, ഒന്നിന്റെയും കുറവില്ലാത്ത സമ്പൂർണ്ണ രൂപത്തിലാണ്. എന്നിട്ട് അങ്ങനെ പടച്ച മനുഷ്യനെ കഴുത എന്നും പന്നി എന്നും നീ പേര് വിളിച്ചപ്പോ ഞാൻ അങ്ങനെ പടച്ചത് നീ കണ്ടിട്ടുണ്ടോ? എന്താണ് ഉത്തരം പറയാ? എന്താണ് ഉത്തരം പറയാ?
ഒരു ഉത്തരവും കിട്ടൂല. ആ കാരണത്താൽ അവൻ ശിക്ഷാർഹനാകുമെന്നാണ് ദീനുൽ ഇസ്ലാം പറയുന്നു. വെറും തെറി പോലെയല്ല, വെറും തെറിവാക്കിന്റെ ഗണത്തിൽ ഇത് പെടുത്താൻ പറ്റൂല. ഇത് കുറച്ച് അപകടം കൂടുതലാണെന്നാണ് ദീന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യൻ അഹ്സനു തഖ്വീമിൽ അള്ളാഹു പടച്ചു. മറ്റു ജീവജാലങ്ങളുടെ, നാൽക്കാലികളുടെ, മൃഗങ്ങളുടെ പേര് മനുഷ്യനെ പ്രയോഗിക്കാൻ പാടില്ല. നിർജീവ വസ്തുക്കളുടെ പേര് അല്ലെങ്കിൽ വേറെ അചേതന വസ്തുക്കളുടെ പേര്, ഇതൊന്നും തന്നെ മനുഷ്യന്റെ നേരെ പ്രയോഗിക്കാൻ പറ്റില്ല. അതുപോലെ മുഅ്മിനിന്റെ പേരും സ്ഥാനവും മറ്റു വസ്തുക്കൾക്കും പറയാൻ പാടില്ല. മുഅ്മിന് ഒരുപാട് പേരുണ്ട് അല്ലേ? മുഅ്മിന് ഒരുപാട് പേരുണ്ട്, അത് മറ്റു വസ്തുക്കൾക്ക് അല്ലെ. ഇപ്പൊ ആനയൊക്കെ മമ്മദാജിന്റെ ആനയാണെങ്കിൽ വേലായുധം കുട്ടിയായിരിക്കും. അല്ലൊരു സംഗതി ശരിയാണ്. അബ്ദുറഹ്മാൻ നിടലത് കുറച്ച് അപകടം തന്നെയാണ് അല്ലെ? ആനക്ക് ഇവിടെ നമ്മുടെ ഒരുപാട് പെരുമ്പാവൂർ ആന ഉണ്ടായിരുന്നില്ലേ? വലിയ വലിയ മൂന്ന് അജ്ജൊക്കെ ചെയ്ത ആജിയന്മാരെ ആന ഒന്ന് വേലായുധം കുട്ടി കൃഷ്ണൻകുട്ടിയൊക്കെ ആയിരുന്നു. പൊട്ടക്കെട്ടും കൊടുക്കും. പണ്ടാരാണ്ട് പറഞ്ഞ മാതിരി അത് വേറൊന്നുമല്ല, ഈ ആനകളൊക്കെ ഹിന്ദുക്കളാക്കാൻ കാരണം കാക്കാമാരെ കൂട്ടത്തിൽ പെടുത്തണമെങ്കിൽ സുന്നത്ത് കഴിക്കണം, അതിന് ഒരു ഒത്താൻ ഇതുവരെ ധൈര്യം വന്നിട്ടില്ല. പിന്നെ ക്രിസ്ത്യൻസിൽ പെടുത്തണമെങ്കിൽ മാമോദിസ വാട്ടറിൽ മുക്കണം, അത്ര വലിയ ഹൗള് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് കിടക്കട്ടെ ഹിന്ദു എന്നൊരു തമാശ ഉണ്ട്. അപ്പൊ മുഅ്മിനിന്റെ പേര്, സത്യവിശ്വാസിയുടെ പേര് വേറൊന്നിനും ഇടാൻ പാടില്ല എന്നാണ്. അങ്ങനെയുണ്ട്, തിരിച്ചും പാടില്ല, അവിടുന്ന് ഇങ്ങോട്ടും പാടില്ല. ഇതാണ് നമ്മൾ പറയുന്ന ഭാഷയിൽ വിളിക്കുന്ന പേരുകളിലൊക്കെയുള്ള ജാഗ്രതയാണത് അല്ലേ? എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറബികൾക്കൊരു സംസ്കാരമുണ്ടായിരുന്നു. അവരേറ്റവും ഇഷ്ടപ്പെടുന്നത് കള്ളായിരുന്നല്ലോ ജാഹിലിയാ കാലത്ത്. ആ കള്ള് ഉൽപ്പാദിപ്പിക്കുന്നതോ മുന്തിരിയിൽ നിന്നും. അതുകൊണ്ട് മുന്തിരിയെ അവർ പേരിട്ട് വിളിച്ചത് കറം എന്നായിരുന്നു. കറം, കറം എന്ന് പറഞ്ഞാൽ ബഹുമാനമുള്ളത്. കറം ബഹുമാനമുള്ളത്. മുന്തിരിയെപ്പോലെ ബഹുമാനമുള്ള ഒരു വസ്തുവിനെ അറബികൾ കണ്ടിട്ടില്ലായിരുന്നു അല്ലേ? അവർ പാട്ടുപാടിയത് മരിച്ചിട്ട് മരിക്കാൻ നേരത്ത് വസിയത്താക്കിയതൊക്കെ ഈ കറമ് മുന്തിരിവള്ളിയുടെ കാര്യം പറഞ്ഞിട്ടല്ലേ വസിയത്ത് അല്ലേ? ഇദാ മിത്തു ഫദ്ഫന്നി ഇലാ ജംബി കിർമതി തുറവി ഇളാമി ബഅദ മൗതി ഉറൂഖഹ ഫലാ തദ്ഫനന്നി ഫീ ഫലാത്തിൻ ഫഇന്നനി അഖാഫു ഇദാ മാ മിത്തു അല്ലാ അസൂഖഹാ. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ മരിക്കാൻ നേരത്ത് മക്കളോട് നടത്തുന്ന വസിയത്ത്, പുള്ളരെ എന്റെ കാലം കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തല്ലരുത് എന്നല്ല, ഞാൻ മരിച്ച് മണ്ണോട് ചേരുമ്പോ എന്റെ ശവകുടീരത്തിന്റെ മുകളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു മുന്തിരിവള്ളി കൃഷി ചെയ്യണം, നട്ടുപിടിപ്പിക്കണം. തുറവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖഹാ. ആ മുന്തിരിവള്ളിയുടെ വേരുകൾ എന്റെ ഖബറിന്റെ അടിത്തട്ടിലേക്ക് ആണ്ടിറങ്ങുമ്പോ എന്റെ ദ്രവിച്ചു പോകുന്ന എന്റെ അസ്ഥികൂടങ്ങളിൽ ആ മുന്തിരിവള്ളികളുടെ വേരുകൾ വന്ന് തട്ടുമ്പോൾ അതിലെനിക്കൊരു ആനന്ദമുണ്ടാകും. എന്റെ ഏറ്റവും വലിയ പേടി ഫലാ തദ്ഫനന്നി ഫീ ഫലാത്തിൻ ഫഇന്നനി, മുന്തിരിവള്ളിയില്ലാത്ത ഒരു മരുപ്പറമ്പിൽ ഒരിക്കലും നിങ്ങൾ എന്നെ അടക്കരുതേ. അഖാഫു ഇദാ മാ മിത്തു അല്ലാ അദൂഖഹാ. മരിച്ചാലും മുന്തിരിയുമായിട്ടൊരു ടച്ച് അത് കിട്ടൂലേ എന്നുള്ളതാണ് എന്റെ പേടി. അതുകൊണ്ടാണ് ഈ വസിയത്ത് എന്ന് തന്തമാര് പറഞ്ഞിരുന്നു. ഇന്നും തഫ്സീറുകളിലൊക്കെ കാണാം ഈ കവിത. അപ്പൊ അവര് പേരിട്ട് വിളിച്ചു മുന്തിരിങ്ങക്ക് എന്ത്? കറം. കറം ബഹുമാനമുള്ള വസ്തു അല്ലേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇസ്ലാമിന്റെ അധ്യാപനം വന്നു തുടങ്ങിയപ്പോൾ നല്ല സംസ്കാരം സത്യവിശ്വാസികൾക്ക് പുന്നാര നബി തങ്ങൾ പകർന്നു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അക്കൂട്ടത്തിൽ നമസ്കാരവും നോമ്പും ഹജ്ജും ജിഹാദും സക്കാത്തുമൊക്കെ പഠിപ്പിച്ചപ്പോ അക്കൂട്ടത്തിൽ പറഞ്ഞു, ലാ തുസമ്മുൽ ഇനബ കറമാ, നിങ്ങളെ കൂട്ടത്തിൽ ഇനി മുതൽ ഒരാളും മുന്തിരിങ്ങക്ക് ഇനബിന് കറമെന്ന് പേര് പറയരുതേ. അതല്ലാഹുവിന് ഇഷ്ടമല്ല. എന്തുകൊണ്ടെന്നാൽ വഇന്നമൽ കറമു അർറജുലുൽ മുസ്ലിമു, ബഹുമാനമുള്ളത് മുസ്ലിമായ മനുഷ്യർക്കാണ്. ബഹുമാനം ആർക്കാളുള്ളത്? സത്യവിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് ബഹുമാനമുള്ളത്. ആ ബഹുമാനത്തിന്റെ പ്രയോഗം നിങ്ങൾ മുന്തിരിങ്ങക്ക് പറയരുത്, ഇനബ് എന്ന് തന്നെ പറഞ്ഞാൽ മതി. കറം എന്ന പ്രയോഗം നിർത്തിക്കൊള്ളുക. അപ്പൊ നമ്മൾ വിളിക്കുന്ന പേരുകൾ, പ്രയോഗിക്കുന്ന വാചകങ്ങൾ, ഇതിലൊക്കെ എത്ര ശ്രദ്ധ വേണമെന്നാണ്. ഇത് ബുഖാരി മുസ്ലിമിന്റെ ഹദീസാണിത്, സ്വഹീഹായ ഹദീസാണിത്. മുന്തിരിങ്ങക്ക് നിങ്ങൾ കറം എന്ന് പറയരുതേ. കറം എന്ന വാക്കിനർഹൻ മുസ്ലിങ്ങളാണ്, സത്യവിശ്വാസികളാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഇതുപോലെ തന്നെ ദേഷ്യം പിടിക്കുമ്പോൾ പലരും പറഞ്ഞു പോകാറുണ്ട്, എട പിഴച്ച നസ്രാണി, എട കള്ളക്കാഫറേ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് അല്ലേ? ഏതാ ഈ നസ്രാണി പറയില്ലേ? അങ്ങനെ തന്തമാര് മക്കളെ വിളിച്ചിട്ട് ആ വിളി കേട്ട മക്കളിനോട് എന്റെ വാപ്പ് ഈറടിച്ച അപ്പ പറയും, എടാ പിഴച്ച നസ്രാണി എന്നാണ് ഞങ്ങളെ വിളിച്ചിരുന്നത്. എത്ര വലിയ അപകടമാണ് ഈ വിളി, എത്ര വലിയ നാശമാണ് ഇത് മുഖേന ഉണ്ടായിത്തീരുന്നത്. കുഫറിന്റെ പദപ്രയോഗം, ഇസ്ലാമേതര സംസ്കാരത്തിന്റെ പേരുകൾ ഒരു മുഅ്മിനിനെ കുറിച്ച് മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ ദആ റജുലൻ ബിൽ കുഫിരി, ഔ ഖാല അദുവല്ലാഹ് വലൈസ കദാലിക ഇല്ലാ ഹാറ അലൈഹി. റവാഹുൽ ബുഖാരി വമുസ്ലിം. മൻ ദആ റജുലൻ ബിൽ കുഫ്രി, ഒരാളെ കുഫറിന്റെ വാക്ക് വിളിച്ചു, നസ്രാണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജൂദാസേ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ കാഫിറേ എന്ന് വിളിച്ചു, ഔ ഖാല അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവേ എന്ന് വിളിച്ചു. ദേഷ്യം വന്നപ്പോ എന്താ പറയുന്നത് ഓർമ്മയില്ലാതെ വിളിച്ചു. ഇങ്ങനെ വിളിക്കുമ്പോൾ വലൈസ കദാലിക, വിളിക്കപ്പെട്ടവൻ നസ്രാണി അല്ലെങ്കിൽ, വിളിക്കപ്പെട്ടവൻ കാഫിർ അല്ലെങ്കിൽ, വിളിക്കപ്പെട്ടവൻ അള്ളാഹുവിന്റെ ശത്രു അല്ലെങ്കിൽ, ആണെങ്കിൽ ഓക്കെ, ആള് നസ്രാണി ആയിട്ടുണ്ടെങ്കിൽ അത് വിളിക്കണേ കുഴപ്പമില്ല. മുസ്ലിമിനെ അങ്ങനെ വിളിച്ചിട്ട് അവൻ മുസ്ലിമായിരിക്കെ വിളിച്ചാൽ ഇല്ലാ ഹാറ അലൈഹി ഐ റജഅ അലൈഹി, ആ വിളിക്കപ്പെട്ട ആ വാക്ക് ഇവനിലേക്ക് തിരിച്ചു വന്ന് ഇവൻ അതായി മാറും. ഒരു മുസ്ലിമിനെ നസ്രാണി മോനെ തന്നെ ആയിക്കോട്ടെ വിളിച്ചാല് വിളിച്ച വാപ്പ അതോടെ നസ്രാണിയായി. മഅദല്ലാഹ്. ഒരാളെ ദേഷ്യം പിടിച്ചിട്ട് കള്ളക്കാഫിറെ എന്ന് വിളിച്ചാൽ വിളിക്കപ്പെട്ടവൻ മുസ്ലിമാണെങ്കിൽ വിളിച്ചവൻ അപ്പോൾ തന്നെ കള്ളക്കാഫിറായി മാറി. ഇതിന്റെ അപകടം നമ്മൾ അറിയണം. അതേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇരുപത് പാപങ്ങൾ നമ്മൾ എണ്ണിപ്പറഞ്ഞു. പത്തൊൻപതാമത്തെ പാപമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പ് പറഞ്ഞതൊക്കെ ഹറാമായ വേർഡ്സുകളായിരുന്നു. പറഞ്ഞു പോയാൽ അള്ളാഹുവിൽ നിന്ന് ശിക്ഷ കിട്ടുന്ന വാക്കുകളായിരുന്നു. ഇത്രയും നാം ദിവസങ്ങൾ, മാസങ്ങൾ, ഒരു വർഷത്തോളം കാലം വിവരിച്ചു പറഞ്ഞത് പറഞ്ഞാൽ കുറ്റം കിട്ടുന്ന വാക്കുകളായിരുന്നു. ഇനി ഇപ്പോൾ പറയുന്നത് ഇത് പറഞ്ഞാൽ നമ്മുടെ ഈമാനും ഇസ്ലാമും തകർന്നു പോകുന്ന വാക്കുകളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. വെറും ഹറാമ് മാത്രമല്ല, വെറും ശിക്ഷ മാത്രമല്ല, ഇത്തരം പദപ്രയോഗങ്ങൾ നാവിലൂടെ പുറത്തേക്ക് വന്നാൽ നമ്മുടെ ഇസ്ലാമും ഈമാനും തകർന്നടിഞ്ഞു പോകും. ഈമാൻ കിട്ടാതെ മരിക്കാനത് കാരണമാകും. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ചില വാക്കുകളുണ്ട്, ഈമാൻ നഷ്ടമാക്കുന്ന വാക്കുകൾ. അത് സൂക്ഷിക്കണ്ടേ നമ്മൾ? അത് നമ്മൾ അറിയണ്ടേ? എന്ത് ഏത് വാക്ക് പറഞ്ഞാലാ ഈമാൻ പോവാന്ന്? നമ്മൾ ആരത്ര ഗൗരവം കൊടുക്കാത്ത വാക്കുകൾ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതൊക്കെ കൃത്യമായി വ്യക്തമായി ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മൻ ഖാല, ഒരുത്തൻ പറഞ്ഞു, അന ബരീഉം മിനൽ ഇസ്ലാം, ഞാൻ ഇസ്ലാമിൽ നിന്നൊഴിവാണ്. അതിപ്പോ വെറുതെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഞാൻ ഇസ്ലാമിൽ നിന്ന് ഒഴിവാന്നൊന്നും പറയൂല. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ തർക്കിക്കുമ്പോഴോ നീ അങ്ങനെ ചെയ്താൽ അത് ശരിയല്ല, ഇസ്ലാമിന്റെ നിയമം ഇതാന്ന് പറയുമ്പോ ഏയ് ഞാനൊന്നും ആ ഇസ്ലാമിന്റെ നിയമത്തിലില്ല, ഏയ്.